കാസർഗോഡ് രാമവില്യം കഴകത്തിലെ പെരുങ്കളിയാട്ട തിരുമുറ്റത്തേക്ക് കലവറ ഘോഷയാത്രകളുടെ ആരവം. ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷം നടക്കുന്ന പെരുങ്കളിയാട്ട മഹോത്സവത്തിൽ രാപ്പകൽ വ്യത്യാസമില്ലാതെ ഭക്തലക്ഷങ്ങൾ ദർശനം നടത്തുകയാണ്.
പടക്കത്തി ഭഗവതിയുടെ തിരുമുടിയുയരുന്ന രാമവില്യം കഴകത്തിലെ പെരുങ്കളിയാട്ട മഹോത്സവം കലവറ ഘോഷയാത്രകൾ വന്നു തുടങ്ങിയതോടെ ഭക്തിയാരവങ്ങളുടെ ആവേശക്കാഴ്ചയായി മാറുകയാണ്. വിവിധ ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് ഫലധാന്യങ്ങളും പച്ചക്കറികളും തലയിൽ ചുമന്ന് ആയിരങ്ങളായ വനിതകളും ബാല്യക്കാരും മേളങ്ങളുടെ അകമ്പടിയോടെ കാൽനടയായി കഴക തിരുമുറ്റത്തേക്ക് വന്നു ചേരുകയാണ്. കളിയാട്ട ദിവസങ്ങളിൽ ഏഴ് ലക്ഷത്തോളം പേർക്കുള്ള അന്നദാനമാണ് ദേവീപ്രസാദമായി ഒരുക്കുന്നത്. നാടിന്റെ ജനപദങ്ങൾ ഒന്നടങ്കം വന്നു ചേരുന്ന മഹോത്സവമാണ് ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷം തൃക്കരിപ്പൂർ ശ്രീ രാമവില്യം കഴകത്തിൽ നടന്നു വരുന്നത്. തൊണ്ണൂറ്റിയെട്ട് തെയ്യക്കോലങ്ങളാണ് എട്ട് ദിവസം നീളുന്ന പെരുങ്കളിയാട്ടത്തിന്റെ ഭാഗമായി തിരുമുറ്റത്തെത്തുന്നത്. ബുധനാഴ്ചയാണ് പെരുങ്കളിയാട്ടത്തിന്റെ സമാപനം. Amrita News, Kasaragod.